ഇരിട്ടി ഇരിക്കൂർ സംസ്ഥാന പാതയുടെ ഭാഗമായുള്ള കുയിലൂർ വളവ് ജംഗ്ഷന് സമീപം അശാസ്ത്രീയമായി നിർമ്മിച്ച കലുങ്കിൽ വാഹനങ്ങളിടിച്ച് അപകടങ്ങൾ പതിവാകുന്നു. റോഡിനിരുവശവും കാട് കയറി കലുങ്ക് ശ്രദ്ധയിൽപ്പെടാത്തതും അപകടങ്ങൾക്ക് കാരണമാവുന്നു. കലുങ്കിന്റെ വീതി കൂട്ടി അപകടാവസ്ഥ ഒഴിവാക്കണമെന്നാണ് നാട്ടുകാർ പറയുന്നത്.
സ്വകാര്യ ബസ്സുകളടക്കം നിരവധി വാഹനങ്ങൾ ചീറിപ്പായുന്ന ഇരിട്ടി തളിപ്പറമ്പ KSTP റോഡിൽ കുയിലൂർ വളവ് കഴിഞ്ഞാൽ ഉടനെയാണ് അപകട ഭീഷണി ഉയർത്തി കലുങ്ക് സ്ഥിതി ചെയ്യുന്നത്. മഴക്കാലമായതോടെ കാട് കയറി കലുങ്ക് ശ്രദ്ധയിൽപ്പെടാത്തതും അപകടങ്ങൾക്ക് കാരണമാകുന്നുണ്ട്. ടാറിങ്ങിൽ നിന്ന് 1.5 മീറ്റർ അകലെയാണ് കലുങ്ക് സ്ഥാപിക്കേണ്ടതെങ്കിലും അത് പാലിക്കാതെയാണ് നിർമ്മാണം നടത്തിയിരിക്കുന്നതെന്നാണ് ആരോപണം.
ഇതിനൊരു സിഗ്നൽ ബോർഡുണ്ട്, അതടക്കം കാട് കയറി മറിഞ്ഞിരിക്കുന്ന ഒരു അവസ്ഥയാണുള്ളത്. ഈ കലുങ്കിന്, ഈ സംസ്ഥാന പാതയിലുള്ള കലുങ്കിന് വേണ്ടത്ര വീതിയില്ല എന്നുള്ളത് തന്നെ ഞങ്ങൾ അധികാരികളുടെ മുന്നിൽ പെടുത്തിയിട്ടുള്ളതാണ്. അതിനും ഒരു മറുപടി കിട്ടിയില്ല. ഇപ്പോൾ തന്നെ ഈ രണ്ട് സൈഡും കാട് കയറി കുട്ടികൾക്ക്, സ്കൂൾ കുട്ടികൾക്കോ വഴിനടക്കാർക്കോ യാത്ര പോകാൻ പറ്റാത്ത ഒരു അവസ്ഥയിലാണുള്ളത്. നിങ്ങൾക്ക് തന്നെ ഇത് ചിത്രത്തിൽ കാണാൻ പറ്റും, രണ്ട് സൈഡിലുമുള്ള കാട് കയറി കിടക്കുന്നത്. ഈ സംഭവം തന്നെ ഞങ്ങൾ അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും ഇതുവരെ ഒരു വേണ്ടുന്ന നടപടികളോ ഇത്രയും അപകടമുണ്ടായിട്ടും അവരുടെ കണ്ണു തുറക്കുന്ന ഒരു സാഹചര്യം ഇതുവരെ ഉണ്ടായിട്ടില്ല.
കുയിലൂർ വളവ് വരെ നിരവധി എസ് വളവുകളാണ് ഉള്ളത്. സ്കൂൾ വാഹനങ്ങൾ ഉൾപ്പെടെ സഞ്ചരിക്കുന്ന പാതയിൽ അശാസ്ത്രീയ നിർമ്മാണം ഒഴിവാക്കാൻ നടപടി വേണമെന്നാണ് ആവശ്യം. കാൽനട യാത്രക്കാർക്ക് സഞ്ചരിക്കാനായി കലുങ്കിനരികിലെ നടപ്പാതയ്ക്ക് ആവശ്യത്തിന് വീതിയില്ലെന്നും ആരോപണമുണ്ട്. കലുങ്കിന്റെ അശാസ്ത്രീയത ബന്ധപ്പെട്ടവരെ ബോധ്യപ്പെടുത്തിയിട്ടും നടപടി ഉണ്ടാകാത്തതിനാൽ കളക്ടർ, മന്ത്രി എന്നിവർക്ക് പരാതി നൽകാനാണ് നാട്ടുകാരുടെ തീരുമാനം. News bureau, Irikkur.